മെഡിക്കൽ കോളേജിൽ സങ്കടത്തോടെ കണ്ണ് തുറയ്ക്കുന്ന ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഡോക്ടറുടെ ദൃശ്യം കാണിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ബഹുമാന്യയായ മന്ത്രി ആ സ്വാഭാവികമായ നടപടിയുടെ ഒരു പ്രക്രിയയെക്കുറിച്ചും പറയുകയുണ്ടായി. അവിടെ വൈകിട്ട് കാണാം എന്ന് പറഞ്ഞ് കണ്ണ് തുടച്ച് നടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ഇന്ന് സർക്കാർ സർവീസിൽ ആരോഗ്യമേഖലയിൽ ഒക്കെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒറ്റപ്പെട്ട മനുഷ്യരിൽ ചിലരാണ് ഈ ഹാരിസ് എന്ന് പറയുന്ന ആൾ, അല്ലെങ്കിൽ ആ ഗണത്തിൽ വരുന്ന ഹാരിസുമാർ സർക്കാരിലും മറ്റ് പല സേവന മേഖലകളിലും വിരലിലെണ്ണാവുന്നവരായെങ്കിലും ഉണ്ട്. പക്ഷേ അത്തരം മനുഷ്യർക്ക് അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടുകളുടെ അല്ലെങ്കിൽ വേദനകളുടെ ആരോടും പറയാനാവാത്ത നൊമ്പരങ്ങളുടെ ഒരു പ്രതീകമാണ് ആ കണ്ണീർ. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയണമെന്ന് വിചാരിച്ചത്. സർക്കാർ സർവീസും പ്രൈവറ്റ് മേഖലയും രണ്ടും രണ്ടാണ്. പ്രൈവറ്റ് മേഖല നോക്കുന്നത് മുഴുവൻ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയാണ്. ആ പ്രൊഡക്ടിവിറ്റിയിൽ എല്ലാവരും അതിൻ്റെ എത്തിക്കൽ ബൗണ്ടറീസ് ഒന്നും സൂക്ഷിക്കുന്നില്ല. ചിലരൊക്കെ അതിൻ്റെ എത്തിക്സ് സൂക്ഷിക്കണം എന്ന് നിലപാടുള്ളവരുണ്ടാവും. ആരോഗ്യമേഖലയിൽ എടുത്തു നോക്കുമ്പോഴും എങ്ങനെയും കാശുണ്ടാക്കണം, അങ്ങനെ കൊണ്ടാക്കിത്താ, അതിൻ്റെ വിഹിതം നിങ്ങൾ കൂടി എടുത്തോ എന്ന് വിചാരിക്കുന്ന പഴയ ഷൈലോക്കിൻ്റെ തുടമാംസം അറുത്തെടുക്കുന്നത് പോലെയുള്ള മാനേജ്മെൻറ്റുകളുണ്ടാവും. എന്നാൽ അല്ലാതെ ന്യായമായത് മതി എന്ന് വിശ്വസിക്കുന്ന മാനേജ്മെൻറ്റുകളും ഉണ്ടാവും. ഇതുപോലെ തന്നെയാണ് സർക്കാർ സർവീസിലും. കുറേ മനുഷ്യർ മറ്റൊന്നും പ്രതീക്ഷിക്കാതെ ഈ സിസ്റ്റത്തെ റെഡിയാക്കാനും രാപകലില്ലാതെ ജോലി ചെയ്ത് വീടും ഭാര്യയും ഒക്കെ മറ്റെന്തോ ലോകത്താണെന്ന് കരുതി നേരം വെളുക്കുവോളം രാത്രി വരെയും സർക്കാർ ഓഫീസിൽ പണിയുന്ന കുറച്ചു പേരുണ്ട്. കുറേ പേരൊക്കെ ഇതൊരു മേൽവിലാസമാണ്, ശരീരത്തിലെങ്ങും തൊടാത്തൊരഭ്യാസം. കൂടാതെ കിട്ടുന്നതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണയില്ല കരിയിലയൊക്കെ വലിക്കുന്നത് പോലെയുള്ള പല്ലുചെരുപ്പ് പോലെ വലിക്കുന്നത് മുഴുവൻ ഇങ്ങോട്ട് പോരട്ടെ എന്ന് വിചാരിക്കുന്നവർ. അത്തരക്കാർക്കിതൊന്നും ഒരു വേദനയല്ല. അവരൊരു സംവിധാനത്തിൽ അപമാനിക്കപ്പെടുന്നതിൽ ഒരു ദുഃഖവും തോന്നില്ല അവർക്ക്. കാരണം അവരുടെ ലക്ഷ്യം കറന്നെടുക്കലാണ്, അതവർക്ക് നടക്കുന്നുമുണ്ട്. എന്നാൽ ഈ ഹാരിസ് ചിറമേൽമാരെ പോലെയുള്ളവർക്ക് ആത്മാഭിമാനമുണ്ട്, അവരുടെ ഐഡൻറ്റിറ്റി ഉണ്ട്. അവർ സത്യസന്ധവും നിഷ്കളങ്കവുമായി അവരുടെ പ്രൊഫഷനെ സ്നേഹിക്കുന്നു. അതിൻ്റെ എത്തിക്സിനെ അവരൊരു പ്രണയം പോലെ കൊണ്ട് നടക്കുന്നു. അതിലവർ ചിലപ്പോൾ ആകെ പ്രതീക്ഷിക്കുക ഒന്നുമില്ലെങ്കിലും ഹാരിസെ നന്നായിരിക്കുന്നു, അല്ലെങ്കിൽ താങ്കളുടെ സേവനം കൊള്ളാം, അല്ലെങ്കിൽ ഇതൊന്നും ആരും പറഞ്ഞില്ലെങ്കിലും നാളെ തൻ്റെ ഇടപെടൽ കൊണ്ട് തൃപ്തിയായി ഒരു സാധാരണക്കാരൻ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമാണ്. അതെല്ലാ സേവന മേഖലകളിലും അനുഭവിക്കുന്ന അപൂർവ മനുഷ്യരുണ്ട്. പക്ഷേ അവർക്കൊക്കെയും അവസാനം സംഭവിക്കുന്നത് അപമാനമാണ്, അവസാനം സംഭവിക്കുന്നത് മുറിവാണ്. ഇനി ഒരു തരത്തിലും ഒരാളെപ്പോലും ഈ മേഖലയിലേക്ക് കടത്തിവിടരുത് എന്നാഗ്രഹിക്കുന്ന ഒരു പകയോടെയും വൈരാഗ്യത്തോടെയുമാണ് ആ സിസ്റ്റം അയാളെ ട്രീറ്റ് ചെയ്ത് ശരിയായി എടുക്കുക. നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ ക്രിമിനലുകളായ സഹപ്രവർത്തകർ കാണും.
കുറ്റകൃത്യങ്ങളിൽ പ്രതിയായവർ കാണും. അവരൊക്കെ ചെയ്യുന്ന എല്ലാ ഫ്രോഡുകളെയും നമ്മൾ കണ്ണടച്ച് പിന്തുണച്ചാൽ നമുക്ക് സസുഖം സന്തോഷം നമുക്കിങ്ങനെ വാഴാം. അവരെ ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പിക്കാം, കഴിക്കാം, ബ്രോക്കർമാരാക്കാം പലതിനും. പക്ഷേ ശരിക്കു വേണ്ടി നമ്മൾ നിലപാടെടുത്താൽ അവരിടയും, അവർ പഴുതുകൾ തേടും, അവർ ശത്രുക്കളെ ഏകോപിപ്പിക്കും, എന്നിട്ട് അവർ പണിയും. പണിഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെ ഉത്ഭവം എവിടെയാണെന്നും ആളാരാണെന്നും എല്ലാവർക്കും മനസ്സിലാവില്ല. കാരണം അവരെടുക്കുന്നത് കിട്ടുന്ന ഒരു പഴുതിലൂടെയാണ്. അവിടെയാണ് ഈ ഫ്രോഡ് താൽക്കാലികമായെങ്കിലും ജയിച്ചു എന്ന് വിചാരിക്കുന്നത്. ഹാരിസിനും ഇങ്ങനൊരു കുറ്റപത്രം കൊടുത്തത്, വിശദീകരണം ചോദിച്ചത് അങ്ങ് നിഷ്കളങ്കമായ ഒന്നും പാല് കുടിക്കാത്തൊരു കുഞ്ഞ് കുപ്പിപ്പാല് കുടിക്കുന്നത് പോലെ പരിശുദ്ധമൊന്നുമല്ല. അങ്ങനെ അയാൾ മിടുക്കനാവണ്ട എന്ന് തീരുമാനിച്ച് തന്നെയാണ് എഴുതിയത്. ഒരു സിസ്റ്റത്തെ മുഴുവൻ അങ്ങനെ ചലിപ്പിച്ചുകൊണ്ട് പോകുമ്പോൾ എന്തിന് ഹാരിസിന് മാത്രം ഒരു തലപ്പൊക്കം? അതാവശ്യമില്ല. എത്ര നിഷ്കളങ്കനായാലും അവൻ്റെ ഉച്ചയ്ക്കൊരു ഇടി കൊടുക്കുക എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു കാര്യം. ഇത് കാണുമ്പോൾ അവസാനം നിഷ്കളങ്കനായ മനുഷ്യൻ എന്ത് ചിന്തിക്കുമെന്നറിയാവോ? എന്തിനാണ്, എന്ത് തേങ്ങയ്ക്കാണ് ഈ കടന്ന് രാവിലെ മുതൽ പണിയുന്നത്? ആ സമയത്ത് നമ്മുടെ കാര്യം നോക്കി വേറെന്തെങ്കിലും ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഒന്നുമല്ലെങ്കിൽ ദേ ഇത്രയൊക്കെ ഉണ്ടെന്ന് പറയാമായിരുന്നു. അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ പറിച്ച് ആർക്കെങ്കിലും കൊടുത്താൽ ഇനി നീ ഇത് വളർത്തിയത് എങ്ങനെയാണെന്ന് പോലും നോക്കാതെ ഈ കിട്ടുന്നത് ഞണ്ണിക്കൊണ്ട് ഒപ്പം നിൽക്കുന്ന കുറേ ആളുകളെ കിട്ടിയേനെ. എന്തിനാണ് എത്തിക്സ്, പുഴുങ്ങി തിന്നാണോ എന്ന് വിചാരിക്കുന്ന അവസ്ഥയിലേക്ക് ഈ ഹാരിസുമാർ നാളെയാവും. അതാണ് ഈ സംവിധാനത്തിൻ്റെ ഒരു പ്രത്യേകത. ഈ സർവീസുകൾ, സർക്കാർ സർവീസുകൾ പലപ്പോഴും താങ്ക്ലെസ് ജോബാണ്. ആർക്ക്? താങ്ക്ഫുള്ളായി ജോലി ചെയ്യുന്നവർക്ക്. അല്ലാത്തവർക്ക് നല്ല കറവയുമാണ്.